വടക്ക് നോക്കി യന്ത്രമാണ് ഈ കാണുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് ഈ ഷിപ്പ് അതിന്റെ ദിശ മനസ്സിലാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇന്നത്തെ നാവിഗേറ്റർ എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കാന്തമാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വെച്ചിട്ടാണ് ഈ വടക്ക് നോക്കി യന്ത്രം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ദിശ മനസ്സിലാക്കിയിട്ടാണ് ഒരു സ്പോട്ടിലേക്ക് എത്തുന്നത്. 1862, this original, right? Original metal തന്നെയാണ്, അന്നത്തെ ആ വർഷത്തെ സെയിം തന്നെ. പിന്നെ ഇതിന്റെ പഴയ പേര് ഞാൻ പറഞ്ഞു, 1906-ലാണ് ഇതിന് ഈ ഷിപ്പിന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പുതിയ പേരിട്ടത്, സ്റ്റാർ ഓഫ് ഇന്ത്യ. ശ്രദ്ധിച്ചാൽ മാത്രമാണ് ഇത് വായിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് അന്നത്തെ കാലത്ത് ഈ മണിമ ഉണ്ടായിരുന്ന പേരാണ്. ഇത് നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അത് ഇങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ബാക്കിയുള്ള പേരുകൾ മാത്രമാണ് മാറ്റപ്പെട്ടിട്ടുള്ളൂ. പിന്നെ ഇത് നിയന്ത്രിക്കുന്നത് ഇതിലൂടെ തൊട്ട് ഇപ്പുറത്തേക്ക് അതിന്റെ റോഡ് പോകുന്നുണ്ട്. അങ്ങനെയാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് എഞ്ചിനില്ല, എല്ലാം ഈ പായമയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ്. പിന്നെ ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും അതിശയകരമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യം, മ്യൂസിയത്തിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ ഷിപ്പ് പിന്നെ വർക്ക് ചെയ്യില്ല. പക്ഷേ ഈ ഷിപ്പ് സ്റ്റിൽ വർക്ക് ചെയ്യും.